മരട് നഗരസഭയുടെ സ്വപ്ന ഭവന പദ്ധതികളിലൊന്നാണ് കൂത്താട്ടുകുളം ടൗൺഷിപ്പ് പദ്ധതി. മരട് നഗരസഭ തനത് ഫണ്ടിൽ നിന്നും പതിനഞ്ച് പേർക്ക് മൂന്ന് സെന്റ് സ്ഥലം വീതം നൽകി വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി ഭവന നിർമ്മാണത്തിന്റെ കല്ലിടൽ ചടങ്ങ് മരട് നഗരസഭയുടെ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൂത്താട്ടുകുളം നഗരസഭ vice chairperson Sunny Kuriakose, division councillor Shamol Sunil, കൗൺസിലർമാരായ C R Shanavas, Chandrakaladharan, P D Rajesh, Ajitha Nandakumar, mini Shaji, Disha Prathapan, Jaya Joseph, Molly Denny, Seema Chandran, Sheeja Sankumar, Padmapriya Vinod, Renuka Sivadas, Usha Sahadevan, Seema K V, നഗരസഭാ secretary E Naseem, member secretary Hussain A J, health inspector Abdul Sathar തുടങ്ങിയവർ സംസാരിച്ചു. മരട് നഗരസഭയുടെ ടൗൺഷിപ്പ് കൂത്താട്ടുകുളത്ത് നിർമ്മിക്കുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇനിയും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഭൂമി വാങ്ങി വീട് വെക്കുന്നതിനായി സഹായങ്ങൾ ചെയ്യുമെന്നും മരട് നഗരസഭ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
സ്വപ്നം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായി ഒരു വീടുണ്ടാക്കുക, വീട്ടിൽ കിടന്നുറങ്ങുക എന്നതാണ്. പലപ്പോഴും ആ സ്വപ്നം നമുക്ക് പലപ്പോഴും നടക്കാതെ പോകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഇന്ന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടം. വാങ്ങി ഇവിടെ വീട് വെച്ച് തരിക എന്ന് പറയുന്നത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് കൗൺസിലർമാർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം വന്നിട്ടുള്ള ഒന്നാണ്. കാരണം നഗരസഭയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ മറ്റു വിവിധങ്ങളായ പദ്ധതികൾ നഗരസഭ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് കൗൺസിലർമാരും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇതുപോലുള്ള ഒരു അവസരങ്ങളിലാണ്.
ഒരു ഭവനം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിത അഭിലാഷമാണ്. അപ്പൊ അത് നമുക്കറിയാം, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു സ്വന്തമായ ഒരു വീട് ഉണ്ടാക്കുക, വീട് നിർമ്മിക്കുക, അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക എന്നൊക്കെ പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ വികസനമുണ്ടാകുന്നത്. ആ നിലയിൽ ആ കാഴ്ചപ്പാട് കൂടിയാണ് നഗരസഭ ഇത്തരത്തിലുള്ള സംരംഭത്തിന് തയ്യാറെടുത്തിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ മരട് നഗരവാസികൾ ഇനി മുതൽ കൂത്താട്ടുകുളം നഗരത്തിന്റെ ഭാഗമായി മാറുമ്പോൾ തന്നെ തീർച്ചയായും ഞങ്ങൾ മുപ്പത്തിമൂന്ന് കൗൺസിലർമാർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു പദ്ധതിയായി ഞങ്ങളിതിനെ കാണുകയാണ്. തീർച്ചയായും ഈ നഗരസഭയുടെ സഹായം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പദ്ധതിയുടെ ഭാഗമായി മാറിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇവിടെ ചെയർമാൻ പറഞ്ഞു, ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ആതിഥേയയുടെ ഒരു ഇതായിരുന്നു എനിക്ക് വേണ്ടത് ആയിരുന്നു. ഞാൻ പത്തര വരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പത്ത് മണിന്ന് പ്രതീക്ഷിച്ചായിരുന്നു വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് പന്ത് പതിനൊന്ന് മണിക്കാണ് പരിപാടി വെച്ചിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ട് കൂത്താട്ടുകുളത്ത് പോകേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോയതായിരുന്നു കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. ഉം, ഇപ്പൊ നിങ്ങളെല്ലാം മരട് നിവാസികളാണ്. അവര് നിങ്ങളെല്ലാം ഈ ഞങ്ങളുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലേക്ക്, ഒരു ചെറിയ മുനിസിപ്പാലിറ്റി ഞങ്ങളുടെ, നിങ്ങൾക്ക് ഏറെക്കുറെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, വളരെ ചെറിയ ഒരു ഗ്രാമപ്രദേശം, കൂടുതൽ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നാട്ടിലേക്കാണ് നിങ്ങളെ അവിടുത്തെ സൗകര്യം, ഇവിടുത്തെ നല്ല നിങ്ങളെ എല്ലാ രീതിയിലും ഒരു ഒരു വീട് നിങ്ങൾക്ക് നിർമ്മിച്ചു തരുമ്പോൾ അത് എത്രത്തോളം സുരക്ഷിതമായ ഒരു വീട്ടിലേക്കാണ് നിങ്ങളെ വിടേണ്ടത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ മരട് നഗരസഭ ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ സ്ഥലം കണ്ടുപിടിച്ചതും നിങ്ങൾക്ക് ഇവിടെ സ്ഥലം ലഭ്യമാക്കി തന്നിരിക്കുന്നത്.
ഇവിടുത്തെ കൗൺസിലറോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മളുടെ ഈ വീട് വയ്ക്കുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നഗരസഭയിലുള്ള എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. എന്താണെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈ അഭിമാനം, മരട് നഗരസഭയുടെ അഭിമാനം നിങ്ങളെല്ലാവരും ഇവിടെ താമസിച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾക്ക് എന്നും മുന്നോട്ട് പോകണമെന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.